നമ്മളൊരു പേഴ്സണലി ഇനി എടുക്കുകയാണെങ്കിൽ ഒരു സക്സസ് എന്ന് പറയുന്ന ഒരു സ്റ്റേജ് ഉണ്ടാവുമല്ലോ, അത് എങ്ങനെയാണ് അതിനെ ഡിഫൈൻ ചെയ്യുന്നത്?
സക്സസ് എന്ന് പറഞ്ഞൊരു, നിങ്ങൾ പറഞ്ഞ സ്റ്റേജ് അല്ല, അതൊരു ഫേസ് ആയിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സക്സസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ നിലനിൽക്കാന്ന് പറഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പരിപാടി. എനിക്ക് അതാ കുറച്ചുകൂടി ഫീൽ ചെയ്തേക്കുന്നത്.
യെസ്. അവിടെ നിന്ന് പിന്നെ സർവൈവ് ചെയ്യണം.
ഒറ്റൊരു പടത്തിലെ ആളുകൾ ഹിറ്റ് അടിക്കാറുണ്ട്. ഹിറ്റ് അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് സർവൈവ് ചെയ്ത് ഇനിയുള്ള ഒരു 10 15 20 വർഷം സ്ട്രഗിൾ ചെയ്ത് നിൽക്കുക എന്ന് പറയുന്നതാണ്, അതാണ് സക്സസ്. ഇപ്പം ഞാൻ ഡിഫൈൻ ചെയ്യുന്ന സക്സസ് ഇപ്പം എനിക്ക് ഈയിടൊന്നും കിട്ടാൻ പോണില്ല. അപ്പം ഞാൻ ഡിഫൈൻ ചെയ്യുന്ന സക്സസ് ലോങ് റണ്ണിൽ എനിക്കൊരു 10-20 ഇയേഴ്സ് കഴിയുമ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം ഞാൻ ഡിഫൈൻ ചെയ്യുന്ന സക്സസ് ആണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് ആളുകൾക്ക് എന്നെ മനസ്സിലാവണം, ആ ഇത് ഇന്ന ആളാണ്, ഇപ്പം ടോവിനോൻ്റെയും നിവിൻ്റെയും കസിനല്ല. ആ ടാഗ് മാറിയിട്ട് ഇപ്പം നിങ്ങൾ നേരത്തെ സെൽഫിയുടെ ടാഗ് മാറി എന്ന് പറഞ്ഞില്ലേ, ആ ടാഗ് മാറും കുറച്ച് കഴിയുമ്പോൾ.
യെസ്.
ഇപ്പോൾ നമ്മൾ ധ്യാൻ മുമ്പ് പറഞ്ഞില്ലേ, ധ്യാൻ ശ്രീനിവാസനായിരുന്നില്ല, ആദ്യം ശ്രീനിവാസന്റെ മോനായിരുന്നു, പിന്നെ Vineeth Sreenivasan അനിയനായിരുന്നു, ഇപ്പൊ ധ്യാൻ ശ്രീനിവാസനെ.
ഓക്കെ. അതെ.
നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് എക്സാമ്പിൾ പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം ഞാൻ നിൽക്കുന്ന കസിൻ്റെ എല്ലാവരുടെയും രണ്ടുപേരുടെയും കസിനായിട്ട് ഞാൻ നിൽക്കുന്നത്.
ഓക്കെ.
പിന്നെ മാറി ഞാനൊരു എൻ്റേതായ ഒരു ഐഡൻറ്റിറ്റിയിലേക്ക് വരുന്നു. അതിനുള്ളൊരു ബ്രേക്ക് ചെയ്യുന്നൊരു പടം വരണം, നല്ലൊരു ക്യാരക്ടർ വരണം.
ഓക്കെ.
ആ ക്യാരക്ടർ വന്ന ബ്രേക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കഷ്ടപ്പെട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്ത് നിലനിന്ന് പോകാന്നുള്ളതാണ് സക്സസ്.
യെസ്, ഓക്കെ, അടിപൊളി ഡിസ്ക്രിപ്ഷൻ. എന്തായാലും ആക്ച്വലി ചേട്ടാ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ ഒരുപാട് ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഒരുപാട് ഇന്റർവ്യൂസ് എന്തായാലും അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും.
കുറച്ച് ഇന്റർവ്യൂസ് ഒക്കെ
പക്ഷെ നല്ല ഇപ്പം നമ്മൾ ഒരുപാട് പേർക്ക് ഒരുപാട് വെറൈറ്റി ഓഫ് ലെവലിൽ സംസാരിക്കാൻ അറിയാം. പക്ഷെ കാര്യങ്ങളെ വളരെ വസ്തുനിഷ്ഠമായിട്ട് അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ, വസ്തുനിഷ്ഠമായിട്ട് എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, വളരെ
വലിയ വലിയ വാക്കൊക്കെ ഉപയോഗിക്കുമ്പോഴേ കളിയാക്കാണോ എന്നൊരു തോന്നലിടയ്ക്ക് കയറി വരുന്നത്.
സത്യമായിട്ടല്ല,
ഓക്കെ,
നമ്മൾ വളരെ ഭംഗിയായിട്ട് വാക്കുകളെ കീറി മുറിച്ചുകൊണ്ട് പറയില്ലേ, നല്ല രീതിയിൽ ഓർഡർ ചെയ്ത് വെക്കുക, ആ രീതിയിലാണ് ചേട്ടൻ സംസാരിക്കുന്നതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നത്.
ഓ thank you.
അപ്പോൾ എന്താണ് പഠിത്തവും എങ്ങനെയായിരുന്നു കാര്യങ്ങളൊക്കെ? ഈ ഭാഷയോടൊക്കെ കൂടുതൽ താല്പര്യമുള്ള ഒരു വ്യക്തിയാണോ?
ആ അയ്യോ, ഭാഷയോട് എനിക്ക് സംസാരിക്കാൻ ഇഷ്ടമാണ് കൂടുതലും. ഞാൻ വളരെ ഫൺ ലവിങ് ആയിട്ടുള്ള ആളാണ്. ഇപ്പം നമ്മൾ ഇന്റർവ്യൂവിന് മുമ്പ് തന്നെ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ്, പക്ഷെ നമ്മൾ കുറേ സംസാരിച്ചിരിച്ചു.
ഓക്കെ, സംസാരിച്ചു.
ഞാൻ ഇങ്ങനെയാണ്, എനിക്കിങ്ങനെ സംസാരിച്ച് ചിരിച്ച് ചില്ലായി പോകാൻ ഇഷ്ടം. ഞാൻ പഠിച്ചത് BTech ആണ്. ഞാൻ ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയർ ആണ് ബൈ പ്രൊഫഷൻ.
ഓക്കെ
ബാംഗ്ലൂർ ഒരു 3.5 വർഷം ഞാൻ ഇൻസ്ട്രുമെന്റേഷൻ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ വർക്ക് ചെയ്തു. അത് എളുപ്പമല്ല കിട്ടാനായിട്ട്, കാരണം എല്ലാവരും സോഫ്റ്റ്വെയറിലാണ് പോകുന്നത്.
ഓക്കെ
ഞാൻ കോറിൽ തന്നെ നിൽക്കാൻ, ഞാൻ ബുദ്ധിജീവി അല്ലടോ.
ഓക്കെ, ബുദ്ധിജീവിയാണ്.
അയ്യോ ബുദ്ധിജീവി, എൻ്റെ പിള്ളേരെ കേൾക്കണ്ട, കൂടെയുള്ള പിള്ളേരെ കേൾക്കണ്ട. പഠിപ്പിച്ചിട്ടൊന്നല്ല, പക്ഷെ എനിക്ക് ഈ പറഞ്ഞ പോലെ ആദ്യത്തെ 1-2 വർഷം കഴിഞ്ഞപ്പോൾ സപ്ലികളുടെ എണ്ണം കൂടി. 4 വർഷമാണ് BTech, 2 വർഷം സപ്ലി കിട്ടി തുടങ്ങി. അപ്പൊ എനിക്ക് മനസ്സിലായി 4 വർഷം കൊണ്ട് പാസ്സാവണമെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് കാര്യങ്ങൾ മാറ്റി പിടിക്കണം എന്ന് തോന്നി.
ഓക്കെ
അങ്ങനെ ഒന്ന് നമ്പർ ഓഫ് സബ്ജക്ട്സ് ഇൻറ്റു ഒരു 3 അല്ലെങ്കിൽ 4 ഡേയ്സ് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും ദിവസം ഞാൻ പഠിച്ചിട്ടുണ്ടാവും BTech മൊത്തം.
ഓക്കെ, ആ
അത് പഠിക്കാണ്ട് പാസ്സാകാൻ പറ്റൂല. അത്ര അതാണ് എൻ്റെ ഒരു പഠിപ്പിന് ലെവലാണ്ട് പഠിപ്പിച്ചിട്ടൊന്നുമല്ല. പിന്നെ ചെറിയ കോപ്പിടിയും പരിപാടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ അതൊന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ.
സ്വാഭാവികം.
പിന്നെ എന്തായിരുന്നു, ജോലി ചെയ്യുന്ന സമയത്ത് നല്ലതായിരുന്നു. ആക്ച്വലി ബാംഗ്ലൂർ നല്ലൊരു കമ്പനിയിൽ ജോലി കിട്ടിയത്. ജോലി ചെയ്യുമ്പോൾ എനിക്കുണ്ടായ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാഷൻ കിടപ്പുണ്ടല്ലോ ആക്ടിങ്ങിൻ്റെ. അപ്പം ഞാൻ മോഡലിങ് ചെയ്തിരുന്ന ഒരാളാണ്, മറ്റേ റാം ബോക്സ് ഒക്കെ ചെയ്തിരുന്നതാണ്.
ഓക്കെ.
അതിനുശേഷം വിഷ്ണു പ്രദീപ് എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്ത് ഒരു ഷോർട്ട് ഫിലിം ചെയ്തു. അതാണ് എൻ്റെ ആദ്യത്തെ ഷോർട്ട് ഫിലിം.
ഓക്കെ.
അത് അത്യാവശ്യം കയറി കൊളുത്തി. ആ കൊളുത്തി കഴിഞ്ഞ സമയത്ത് എല്ലാവരും നമ്മളോട് അഭിപ്രായം പറയാൻ തുടങ്ങി, കൊള്ളാം, നല്ല അഭിനയമാണല്ലോ. ശരിക്കും ഒരു ആക്ടറിന് പൈസയൊന്നും നല്ല വേണ്ടേ, നല്ല അഭിനയമാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷം.
സത്യം. യെസ്, recognise ചെയ്യപ്പെടുക.
നമ്മുടെ that makes our day. അതാണ് റെക്കഗ്നൈസ് ചെയ്യുക, ഒരു കയ്യടി കിട്ടുക, ഇതൊക്കെയാണ് ശരിക്കും നമുക്ക് ഹരം.
യെസ്.
നമ്മൾ ശരിക്കും എന്താണ് ആക്ടറിന് വേണ്ടതെന്ന് ചോദിച്ചാൽ ഇതൊക്കെയാണ് നമ്മൾ പറയേണ്ടത്.
അതെ.
പറഞ്ഞ് പൊങ്ങച്ചാതുകൊണ്ട് അധികം പറയാത്തത്, ശരിക്കും ഇതാണ് സംഭവം.
ഇല്ല ഇല്ല, മനസ്സിലാവും.
അപ്പോൾ ആ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് പണ്ട് ഈ നമ്മൾ സ്കിറ്റൊക്കെ ചെയ്ത് സ്റ്റേജിൽ കിട്ടുന്ന കയ്യടി, ഡ്രാമ ചെയ്ത് കിട്ടുന്ന കയ്യടി, അതിൻ്റെയൊക്കെ ഒരു ഉഷാറ് എനിക്ക് വീണ്ടും ബാംഗ്ലൂർ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് സാധനം കിട്ടി.
യെസ്, ഇങ്ങനെ എനർജി.
അപ്പോൾ വാവ്. എന്നിട്ട് പിന്നെ ബാംഗ്ലൂർ ഓഫീസിൽ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ഒക്കെ ചെയ്തു. ഞങ്ങളവിടെ ടീമുണ്ട്, പിള്ളേരുണ്ട്, ബ്ലസ്, അങ്ങനെ കുറേ ടീംസ്, അവരൊക്കെ ആയിട്ട് ഞങ്ങൾ കുറേ പരിപാടിയൊക്കെ ഒപ്പിച്ചു.
ഓക്കെ.
അങ്ങനെ സിനിമ ലൈവാക്കി നിർത്തി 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 ബാംഗ്ലൂരിൽ നിന്ന് ജോലി പതുക്കെ ഞാൻ റിസൈൻ ചെയ്തു. അത് ഞാൻ വേറൊരു ജോലി എടുത്തു നോക്കി, കാരണം ഇനി ഈ ജോലിയുടെ പ്രശ്നമാണോ അല്ലെങ്കിൽ എൻ്റെ പ്രശ്നമാണോ എന്ന് അറിയാനായിട്ട് രണ്ടാമതൊരു ജോലി നോക്കി.
ഓക്കെ.
9 months കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്തു. ജോലികളുടെ പ്രശ്നമല്ല, എൻ്റെ പ്രശ്നമായിരുന്നു. എനിക്ക് സിനിമ ചെയ്യണം, അതാണ് കാര്യം. അപ്പം നിർത്തി പോന്നു.
ഓക്കെ.
ഇവിടെ വന്നു, ഓഡീഷൻസ് ഒക്കെ ചെയ്തു. ഇവിടെ വന്നതിന് ശേഷം പ്രിൻസ് ജിയോയുടെ കൂടെ ഞാൻ ഒരു ഷോർട്ട് ഫിലിം ചെയ്തു. അതിനുശേഷം സുനിൽ ഇബ്രാഹിം സാറിൻ്റെ വൈ എന്ന പടത്തിന് ഓഡീഷനാണ് ക്രാക്ക് ചെയ്യുന്ന ആദ്യമായിട്ട്. ഹിമാചല കശ്മീരും വാരിക്കുഴ കൊലപാതകം, kalki, പിന്നെ അങ്ങനെ അങ്ങനെ ഇങ്ങനെ വന്ന് ഇപ്പം ഇങ്ങനെ ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ചെയ്തേക്കുന്നത് സിജുവിൻ്റെ പടത്തിലാണ്. അങ്ങനെ നിൽക്കുന്നു,
ഓക്കെ. അവിടെ വരെ എത്തി നിൽക്കുന്നൊരു ലോങ് ജേണിയാണ് ഇപ്പോൾ ഉള്ളത്.
അവിടെ വരെ എത്തി നിൽക്കുന്നുണ്ട്.
ആക്ച്വലി ഇപ്പോൾ ചേട്ടൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ നമ്മൾ നേരത്തെയും തുടങ്ങുന്നതിന് മുൻപാണെങ്കിലും പെട്ടെന്ന് തന്നെ നല്ലതായിട്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ പരിചയപ്പെട്ട് സംസാരിച്ചു, വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്ന്. പക്ഷേ നമ്മൾ ഈ ഒരു നമ്മുടെ ഒരു പ്രൊഫഷൻ്റെ ഭാഗമായിട്ടുള്ളൊരു പ്രോട്ടോകോൾ, അലിഖിതമായ നിയമങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അത്തരത്തിൽ കുറച്ച് നമ്മൾ കുറച്ചൊന്ന് ഗൗരവം കാണിക്കണം. അങ്ങനെയെങ്കിൽ അങ്ങനെ എവിടെ നിന്നെങ്കിലും ആരെങ്കിലും ഒക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? നമ്മൾ ചില പ്രൊഫഷനിലുണ്ടാവും, ഓക്കെ ബൈ നമ്മുടെ ഒരു ബിഹേവിയർ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല, ഭയങ്കര സിമ്പിൾ ആയിരിക്കും, പക്ഷെ കുറച്ചൊന്ന് ഗൗരവമായിരിക്കണം, ജാട ഇല്ലെങ്കിലും കുറച്ചൊന്ന് ജാട ഇടണം.
എനിക്ക് ചോദ്യം മനസ്സിലായി, ഉത്തരം ആലോചിച്ചിരിക്കുക. അതായത് ഭയങ്കര നല്ലവനായാലും സമൂഹം നമ്മൾ ജീവിക്കാൻ സമ്മതിക്കില്ല. അതാണ് ഇതിൻ്റെ ബേസിക് ഫാക്ട്. അപ്പോൾ ഇപ്പോൾ പണ്ട് ആളുകൾ പറയാം, നമ്മൾ ഇപ്പോൾ ഒരാൾ തീരുമാനിച്ചിട്ട് എന്നെ ഉപദ്രവിക്കാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ അയാളെ ഉപദ്രവിക്കും, അതിൽ യാതൊരു ഡൗട്ടും ഇല്ല, അയാളെ ഞാൻ നശിപ്പിക്കും.
ഓക്കെ.
പക്ഷെ എന്നെ ഉപദ്രവിക്കേണ്ടെന്ന് തീരുമാനിക്കുക അങ്ങനെ ഒരു പരിപാടിയൊന്നുമില്ല. അറിയാണ്ട് എൻ്റെ അടുത്ത് എന്തെങ്കിലും തെറ്റൊക്കെ ചെയ്താൽ എനിക്കൊരു പ്രശ്നമില്ല ബ്രോ, അത് അറിയാണ്ട് പറ്റിയതില്ല, എനിക്കും പറ്റും, ഞാനും കുറേ തെറ്റ് പറ്റുന്നുണ്ട്.
ഓക്കെ.
എൻ്റെ ഫാമിലിനെയോ എന്നെയോ ത്രെട്ട് ചെയ്യുന്ന എന്തൊരു സാധനം വന്നാലും എനിക്ക് പ്രശ്നമാണ്. അല്ലാതെ ബാക്കി എന്തും ഞാൻ ചില്ലാണ്.
ഓക്കെ.
പ്രൊഫഷണലി വരുമ്പോഴും എൻ്റെ പ്രൊഫഷനെ റിസ്ക് ചെയ്യുന്ന എന്തെങ്കിലും എലമെൻറ്റ് വന്നു കഴിഞ്ഞാൽ, അതായത് എന്താ പറയുക, എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള സംഭവം നമ്മുടെ അഭിനയിക്കുന്ന സമയത്തോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാനത് ഓടി രക്ഷപ്പെടാനും ശ്രമിക്കാം. ഞാൻ റിയാക്ട് ചെയ്യണതിന് മുമ്പ് ഞാൻ ഓടി രക്ഷപ്പെടാൻ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കും. ഞാൻ അതിൽ നിന്ന് അവോയ്ഡ് ചെയ്തിട്ട് മാറി നിൽക്കാൻ നോക്കും. കഴിവതും സെറ്റിൽ നമ്മൾ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കാതെ എല്ലാവരോടും സ്നേഹത്തോട് സംസാരിച്ച് നിന്നാൽ നമുക്ക് കിട്ടുന്ന ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് അഭിനയിക്കുമ്പോൾ പെർഫോം ചെയ്യുമ്പോൾ നമ്മൾ കുറേ പേരുടെ മുമ്പിൽ നിന്നിട്ടാണ് പെർഫോം ചെയ്യണേ.
Yes.
അപ്പം അതിൽ നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും ശത്രുതയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ലുക്ക് ചിലപ്പോൾ കിട്ടുമ്പോഴേക്കും നമ്മൾ ആ നമ്മുടെ എക്സ്പ്രഷൻ ചിലപ്പോൾ മാറിപ്പോവാ.
Oh my God.
കാരണം നമ്മൾ അങ്ങനെ വലിയ എക്സ്പേർട്സ് ആയിട്ടൊന്നുമില്ലല്ലോ, നമ്മളിപ്പോഴും പഠിച്ച് പഠിച്ച് വരണുള്ളൂ. അപ്പോൾ ഞാൻ സെറ്റിൽ ചെന്നാൽ ഞാൻ എല്ലാവരോടും ഞാനായിട്ട് തന്നെ പെരുമാറും. അപ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ല.
Okay.
പിന്നെ നമ്മളെ ഉപദ്രവിച്ചിട്ടുണ്ട്, ഞാൻ ഇല്ലയെന്ന് പറഞ്ഞില്ല, ഉപദ്രവിച്ചിട്ടൊക്കെ ഉണ്ട്. അത് അങ്ങനെ പോട്ടെ, സാറില്ല പോട്ടെ, നമുക്ക് പിന്നെ എപ്പോഴെങ്കിലൊക്കെ നമുക്കതിൻ്റെ ഒരു ഇക്വേഷനൊക്കെ ഓക്കെ ആക്കി എടുക്കാൻ പറ്റും.
Okay.
Revenge ഉള്ളിൽ ഞാൻ വെക്കുന്ന ഒരാളല്ല, പക്ഷെ എന്നെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഓർത്തിരിക്കും. അത് ഞാൻ പ്രകടിപ്പിക്കുന്നില്ല, അവിടെ നിൽക്കട്ടെ, അത് എപ്പോഴെങ്കിലൊക്കെ ആയിട്ടത് റെഡി ആയിക്കോളും.
അവിടെ നിക്കട്ടെ മായാത്, ഒരു ലെസൺ ആയിട്ടൊക്കെ.
ലെസൺ അല്ല, ഞാൻ തന്നെ പഠിപ്പിക്കും എന്നാലും. അല്ല, അങ്ങനെ അല്ല, നമ്മൾ അങ്ങനെയൊക്കെ ഉന്നം വെച്ച് വെക്കുന്നുണ്ടെങ്കിലും ആ സിറ്റുവേഷൻ എത്തുമ്പോൾ ഞാൻ വീണ്ടും ഒന്നും ചെയ്യാറില്ല.
അതെ, അതിലുണ്ട്. ഓക്കെ.
എനിക്ക് പല വട്ടവും നമ്മൾ ഉപദ്രവിച്ച ആളെ തിരിച്ചെനിക്ക് കിട്ടിയിട്ടുണ്ട് കയ്യിൽ. അപ്പം നമുക്ക് ആ സിറ്റുവേഷൻ വരുമ്പോഴും നമ്മൾ എന്താക്കുന്നു വെച്ച് കഴിഞ്ഞാൽ സാറില്ല പോട്ടെ, ഇപ്പം നമ്മൾ അതിലും കുറച്ചുകൂടി മെച്യൂർ ആവും. നമ്മൾ അന്ന് തിരിച്ച് അവനെ പണി കൊടുക്കണം എന്നൊക്കെ ആലോചിക്കുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന മെച്യൂരിറ്റി അല്ല ഇപ്പം നമുക്ക് മെച്യൂരിറ്റി, നമ്മൾ കുറേ വലുതായി.
ഓക്കെ.
അപ്പം നമുക്ക് അതിന് വേണ്ടിയാണ് നമ്മൾ ഇത്തരം പ്രശ്നം, അതൊക്കെ പോട്ടിടുമെന്ന് സാറില്ല, അങ്ങനെ വിടും.
ഓക്കെ. ചീൾ കേസ്.
സെറ്റിൽ നമ്മൾ ഇച്ചിരി എപ്പോഴെങ്കിലൊക്കെ ഫേക്ക് ആവണ്ടി വരുന്നുണ്ടോ എന്നുള്ളതാണ് നിങ്ങളുടെ ചോദ്യം.
യെസ്.
അല്ലെങ്കിൽ ഇത്തിരി സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കേണ്ടി വരുമെന്ന് ചോദിക്കുമ്പോൾ എനിക്കങ്ങനെ നിൽക്കേണ്ടി വന്നിട്ടില്ല. ഞാനിവിടെ നിൽക്കുമ്പോൾ എന്നോട് എല്ലാവരും വളരെ സ്നേഹത്തോടെ അപ്രോച്ച് ചെയ്യുന്നത് ഇപ്പോൾ. അപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ ഫേക്കായിട്ട് എത്ര നാൾ നിൽക്കും? സെറ്റിൽ 40 ദിവസമൊക്കെ ഷൂട്ട് ഉണ്ടെന്നേ, നമ്മൾ എത്ര ദിവസം 40 ദിവസം ഫേക്കായിട്ട് നിൽക്കുമോ?
യെസ്.
നടക്കുന്ന കേസല്ല. നമ്മൾ നമ്മളായിട്ട് 40 ദിവസം ചില്ലായിട്ട് 41-ാം ദിവസം ആ പാക്കപ്പ് പാർട്ടി കഴിഞ്ഞാൽ ഹാപ്പി ആയിട്ട് പോരാ, അതല്ല നല്ലത്.
കുറച്ചുകൂടി മനോഹരമായിരിക്കും ലൈഫ്. ഓക്കെ, അത് വേറൊന്നും കൊണ്ടല്ല, ആക്ച്വലി ഫിലിം മാത്രമല്ല എല്ലാ പ്രൊഫഷന്റെയും കൂടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. Because ഞാനും പേഴ്സണലി ആ രീതിയിൽ ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ പ്രൊഫഷനിൽ സെയിം ആയിട്ടുള്ളവരാണേലും ക്രൂവിലുള്ളവരാണേലും കുറച്ചുകൂടെ ഒന്ന് ഗൗരവമൊക്കെ ആയിക്കൂടെ, പുറത്ത് കുറച്ചുകൂടെ ഒന്ന് ഗൗരവം, കുറച്ച് ജാടയൊക്കെ ഇട്ട് നടന്നൂടെ, എന്തിനാണ് ഇത്രയും സിമ്പിൾ ആവുന്നതെന്ന് ചോദ്യം കേട്ടിട്ടുണ്ട്.
ആണോ?
പക്ഷെ അങ്ങനെ ജാടയിട്ടവർ തന്നെ നേരെ മറിച്ച് യെസ് ആ ജാട ഒന്നുമല്ല, പെട്ടെന്ന് മെൽട്ടായി പോകുന്നൊരു സാധനമാണെന്ന് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് പേഴ്സണലി. അപ്പൊ അതിൽ നിന്ന് തോന്നിയൊരു ക്വസ്റ്റ്യൻ ആണ്.
ഓക്കെ ഓക്കെ. പിന്നെ നമ്മുടെ ജോലി നമുക്ക് വേണ്ടി സംസാരിക്കട്ടെ, അതാ ഞാൻ അങ്ങനെ ചിന്തിക്കണേ.
യെസ്.
കാരണം നമ്മൾ ഇപ്പം അത്യാവശ്യം നല്ല വൃത്തിയിൽ ഒരു സീൻ അഭിനയിച്ചിട്ട് നമ്മൾ അപ്പുറത്ത് മാറിയപ്പോൾ നിന്നാൽ തന്നെ ആൾക്ക് നമ്മളോട് ഇത്തിരി സ്നേഹവും ഇഷ്ടമൊക്കെ വരും. കാരണം അവൻ അവൻ്റെ പണി വൃത്തിയിൽ ചെയ്യുന്നവനാ. അപ്പം അവനെ നമ്മൾ ഇത്തിരി സ്നേഹിച്ചാലും കുഴപ്പമില്ല, അവൻ നമ്മളോടും റെസ്പെക്ട് ചെയ്യുന്ന ഒരാളല്ലേ.
ചെയ്യുന്നുണ്ട്. ഓക്കെ.
അപ്പം അങ്ങനെയാണ് ഇപ്പം ഞാൻ പിടിച്ച് മുമ്പോട്ട് പോകണേ. ആർക്കും ഒരു ഉപദ്രവം ഇല്ലാണ്ട് മുമ്പോട്ട് പോകുന്നുണ്ട്.
ഓക്കെ, കോൾഡ് പിടിച്ചിട്ടുണ്ടോ?
ആ യാത്രയൊക്കെ ആയിരുന്നു, അപ്പം അതിന് ചെറിയ ചുമയൊക്കെ കിട്ടിയായിരുന്നു.
ഓക്കെ, അപ്പൊ യാത്രയുടെ ഓട്ടമാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ നേരത്തെ നമ്മൾ ഒരുപാട് പേര് റെക്കഗ്നൈസ് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു. നമ്മളിപ്പോ തിയേറ്ററിലേക്ക് പോകുമ്പം ആദ്യമായിട്ട് ഫിലിമൊക്കെ ഓരോന്നായിട്ട് റിലീസ് ചെയ്യുമ്പം തിയേറ്ററിലേക്ക് പോവുകയാണ്. അവിടെ ഇരുന്നു കൊണ്ട് ഓരോരുത്തരും നമ്മുടെ സീന് വരുമ്പോൾ കൈയടിക്കുകയോ ചിരിക്കുകയോ ഇമോഷണലാവോ അങ്ങനെയൊക്കെ ചെയ്യുന്നത് പേഴ്സണലി കേട്ടിട്ടുണ്ടാവില്ലേ, കണ്ടിട്ടുണ്ടാവില്ലേ?
ഞാനിങ്ങനെ കുറേ പടങ്ങൾ അഭിനയിച്ചിട്ട് ഇങ്ങനെ ഇമോഷണൽ സാധനങ്ങളൊക്കെ ഞാൻ ഡ്രൈവ് ചെയ്തേക്കുന്ന ആകെ കൽക്കിയിലാണ് ആ ഒരു ഇമോഷണൽ ഒരു എമ്പത്തി എനിക്ക് ആളുകളിൽ നിന്ന് കിട്ടിയത്.
ഓക്കെ.
ആ ക്യാരക്ടറിന് ഒരു എൻഡിങ് അങ്ങനെ ആയതുകൊണ്ടാണ് ആ എമ്പത്തി എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയത്.
Yes.
പിന്നെ ലളിതേച്ചിയുടെ KPC ലളിത എന്ന് പറയുന്നത് അത്രയും ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒരു മോൻ എന്ന് പറയുമ്പോൾ എനിക്ക് ആ പുള്ളിക്കാരുടെ പെർഫോമൻസ് ഉണ്ട്, ഞാൻ മരിച്ചു കഴിഞ്ഞിട്ടുള്ള പെർഫോമൻസ് ഉണ്ട്, അതും എനിക്ക് ഭയങ്കര ഗുണം ചെയ്തു.
Yes.
ഞാൻ ആലുവയിൽ സിനിമ കാണാൻ തിയേറ്ററിൽ പോകുമ്പോൾ അപ്പം അപ്പനും അമ്മയും ഒക്കെ ഉണ്ട്. ചില സമയത്ത് ഞാൻ അവിടെ ആലുവയിൽ ഞങ്ങളുടെ സാധാ തിയേറ്ററിൽ കയറി ചെന്ന് ഞാൻ ബാൽക്കണിയിൽ സീറ്റൊക്കെ എടുത്തു. ഞാൻ ഇരിക്കുമ്പോൾ അറ്റത്ത് ഞാനിരിക്കണേ, അപ്പം അമ്മ അപ്പൻ ചേട്ടൻ അങ്ങനെയൊക്കെ ഇരിക്കണേ ഞങ്ങൾ. അപ്പം എൻ്റെ ഇപ്പുറത്തൊരു പുള്ളിയുണ്ട്, അദ്ദേഹം ഇരുട്ടത്തെ കണ്ടിട്ട് പോലും ഇല്ല ആരാ സൈഡിലിരിക്കുന്നത്. പടം മറ്റേ കൽക്കി തുടങ്ങി, പടം തുടങ്ങി ഒരു പോയിന്റ് എത്തി കഴിയുമ്പോൾ ഇൻട്രോയിലൊക്കെ ആയി. അപ്പം ഇൻട്രോയിലായപ്പോഴും ഇയാൾ തിരിഞ്ഞ് സൈഡിലേക്ക് നോക്കണ പോലും ഇല്ല. അപ്പം ഞാനത് മനസ്സിലാവണമില്ല.
Okay.
അപ്പം ഞാനത് പ്രതീക്ഷിക്കുന്നു, കാരണം നമ്മളങ്ങനത്തെ എക്സ്പീരിയൻസ്. ഞാൻ അപ്പനോട് അമ്മയോടും ചോദിക്കുക ക്യാരക്ടറൊക്കെ എങ്ങനെയുണ്ടെന്ന്.
എങ്ങനെയുണ്ട്?
കുറച്ച് കഴിഞ്ഞ് ഞാൻ മരിക്കണ സീനൊക്കെ ആയിട്ട്, അപ്പം സോറി ഇന്റർവെൽ കഴിഞ്ഞ് ഞാൻ എന്തോ മറ്റേ കുടിക്കാനുള്ള സാധനമൊക്കെ മേടിച്ച് വന്നപ്പോൾ പുള്ളിനെ ശ്രദ്ധിച്ചു. അത് കഴിഞ്ഞ് ഞാൻ മരിക്കണ സീനൊക്കെ വരുമ്പോൾ ഇയാൾ ഇടയ്ക്കൊന്നിങ്ങനെ നോക്കും, പിന്നെ നോക്കണം, പുള്ളി കണ്ണൊക്കെ നിറഞ്ഞ്.
എടാ
അപ്പം എനിക്ക് മറ്റേ ഞാൻ മരിക്കണ സീനിൽ ഒരാൾ കരയുമ്പോൾ എനിക്ക് ശരി സന്തോഷമാണ് വന്നത്, അത് പറയാൻ പാടില്ല എന്നാലും പറയാണ്.
എന്താ?
അപ്പൊ അത് എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അത് സിനിമ കഴിഞ്ഞ് പുള്ളി എൻ്റെ അടുത്ത് നേരിട്ട് വന്ന് കുറച്ച് സംസാരിച്ചു.
ഓക്കെ.
പുള്ളിയുടെ കൂടെയുള്ള അപ്പുറത്തൊക്കെ ഉള്ള ആളുകൾ ഇതുപോലെ തന്നെ ഒന്ന് സംസാരിച്ചു. അതാണ് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ്. ഒരു ഇമോഷണൽ ആയിട്ട് എൻ്റെ ക്യാരക്ടറിനെ എനിക്ക് പ്ലേസ്ഡ് ആയിട്ട് തോന്നിയത്, അതായത് സക്സസ്ഫുള്ളി പ്ലേസ്ഡ് എന്ന് ഫീൽ ചെയ്ത ഒരു മൊമെന്റ് അതായിരുന്നു.
ഓക്കെ.